പെരിന്തൽമണ്ണയിൽ മ്യൂസിക്കൽ ഫുഡ് ഫെസ്റ്റിനിടെ ഉണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് പോലീസ് 8 പേരെ അറസ്റ്റ് ചെയ്തു. 2 കേസുകളിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ 8 പേരടക്കം കണ്ടാലറിയാവുന്ന 20 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പെരിന്തൽമണ്ണ മാനത്തുമംഗലം ബൈപ്പാസ് റോഡിലെ എക്സ്പോ ഗ്രൗണ്ടിൽ ഞായറാഴ്ച രാത്രിയുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ടാണ് പോലീസ് 8 പേരെ അറസ്റ്റ് ചെയ്തത്. സംഗീത പരിപാടി കാണാനായി കൂടുതൽ ആളുകൾ എത്തിയതോടെ പ്രദർശന നഗരിയിലും താൽക്കാലിക ഹാളിലും ഉൾക്കൊള്ളാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടായി. സംഘാടകർ ടിക്കറ്റ് വിതരണം നിർത്തുകയും ചെയ്തു. ആളുകളുടെ തിരക്ക് കാരണം മ്യൂസിക്കൽ പ്രോഗ്രാം നിർത്തിവെച്ചു. മ്യൂസിക്കൽ പ്രോഗ്രാം മുടങ്ങിയതോടെ ആളുകൾ ബഹളം വെച്ചു. ടിക്കറ്റിന് കാത്തുനിന്നവർ ടിക്കറ്റ് കിട്ടാതായതോടെ ബോർഡുകളും ഷീറ്റുകളും തകർത്തു. ഹാളിനകത്ത് കയറി. അക്രമ സംഭവത്തിൽ വലിയ നാശനഷ്ടങ്ങളുണ്ടായി. സ്റ്റാളുകളിലെയും മറ്റും സാധന സാമഗ്രികൾ കേടുവരുത്തി. കസേരകളും മറ്റും ചിലർ മോഷ്ടിച്ചു കൊണ്ടുപോയി. പോലീസെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിക്കുകയായിരുന്നു. അടിപിടി, ലഹള, ഗതാഗത തടസ്സമുണ്ടാക്കൽ, നാശനഷ്ടങ്ങൾ വരുത്തൽ എന്നീ വകുപ്പുകളിൽ 20 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. മ്യൂസിക്കൽ പ്രോഗ്രാമിന് സംഘാടകർ ബന്ധപ്പെട്ട അധികൃതരുമായി അനുമതി തേടിയിരുന്നില്ല. വ്യാപാരമേളയ്ക്ക് മാത്രമാണ് നഗരസഭ അനുമതി നൽകിയിരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.